അഭിഷേകം.
Praise the Lord. ഈശോയിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അഭിഷേകം കിട്ടിയ വ്യക്തികൾ എഴുതിയതാണ്. പക്ഷേ ഈ വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു, ഇത് കോറിന്തോസുകാർക്കുള്ള ലേ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോഴുള്ള തിരുവചനം വെച്ച് നമ്മളൊന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ധ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ പൗലോസ് അപ്പോസ്തലൻ കോറിന്തോസ് രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ കാണുന്നത്, ഞങ്ങൾക്ക് നിങ്ങളുടെ പേരിലോ നിങ്ങൾക്ക് ഞങ്ങളുടെ പേരിലോ ഒരു ശുപാർശ കത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങളുടെ ശുശ്രൂഷ വഴി നിങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ട ലിഖിതമാണ്, ഞങ്ങളുടെ ശുശ്രൂഷ വഴി ഹൃദയങ്ങളിൽ എഴുതപ്പെട്ട ലിഖിതമാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് നിങ്ങളാണ് യഥാർത്ഥത്തിൽ സാക്ഷികളായി നിൽക്കുന്നത്. അതിന് വേറൊരു സാക്ഷ്യത്തിൻ്റെ ആവശ്യമില്ല. തുടർന്ന് മൂന്നാമത്തെ തിരുവചനത്തിൽ അപ്പോസ്തലൻ ഇപ്രകാരമാണ് കുറിച്ചു വയ്ക്കുന്നത്: മഷി കൊണ്ടല്ല, ആത്മാവ് കൊണ്ട്, കൽഫലകളിലല്ല, ഹൃദയഫലകങ്ങളിൽ പരിശുദ്ധാത്മാവ് മുഖേന എഴുതപ്പെട്ട ക്രിസ്തുവിൻ്റെ ലിഖിതമാണ് നിങ്ങൾ ഓരോരുത്തരും. ഇവിടെ നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ വചനം ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് പകരുന്നത്. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകരുന്നതാണ് വിശുദ്ധ ഗ്രന്ഥമെങ്കിൽ ദൈവത്തിൻ്റെ വചനം അത് കുറച്ച് കടലാസിൽ എഴുതിയതോ അല്ലെ മഷി കൊണ്ട് എഴുതിയതോ അച്ചടിച്ചതോ ആയ വചനത്തെക്കാളുപരി ഹൃദയഫലകങ്ങളിൽ എഴുതുന്ന വചനത്തെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ സൂചിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്ന് തുടങ്ങി വായിക്കുമ്പോൾ നമ്മൾ ഈ ആശയം കാണുന്നുണ്ട്. ഞാൻ പുതിയ ഉടമ്പടി ചെയ്യുന്നു. ആ പുതിയ ഉടമ്പടി കൽഫലകളിലല്ല ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അത് ഹൃദയഫലകങ്ങളിൽ എഴുതി ഉള്ളിൽ നിക്ഷേപിക്കുന്നതാണ്. അങ്ങനെ ഹൃദയഫലകങ്ങളിൽ എഴുതി ഉള്ളിൽ നിക്ഷേപിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനമെങ്കിൽ ഇതൊരു ഹൃദയത്തിൻ്റെ പശ്ചാത്തലത്തിൽ സഭയുടെ പാരമ്പര്യത്തിൽ നിന്നാണ് ഇതിങ്ങനെ കൈമാറി കൈമാറി നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ഈശോ പറയുന്നുണ്ട്, ലൂക്കാ സുവിശേഷകൻ്റെ ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് തിരുവചനങ്ങളിൽ ഈശോ എമ്മാവൂസിൽ പോയ ശിഷ്യന്മാരെ അല്പം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ലൂക്ക ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. ഭോഷന്മാരെ എന്നാണ് ഈശോ ആ ശിഷ്യന്മാരെ വിളിക്കുന്നത്. ഭോഷന്മാരെ, മോ തന്നെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് ഈശോ അവരെ വിളിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ സൂചന ഇതാണ്, ഈശോയുടെ പീഡാനുഭവത്തിന് മുമ്പ് ഈശോയുടെ ഹൃദയം അടഞ്ഞ ഹൃദയമായിരുന്നു. എന്നാൽ യേശുനാഥൻ്റെ പീഡാനുഭവത്തിന് ശേഷം ഈശോയുടെ ഹൃദയം തുറന്ന ഹൃദയമായി മാറി. അതാണ് ലൂക്കാ സുവിശേഷകൻ ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തഞ്ചിൽ നമ്മൾ വീണ്ടും കാണുന്നത്. തിരുലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവിധം അവൻ അവരുടെ മനസ്സുകളെ തുറന്നു. അപ്പോൾ അവിടുത്തെ ഹൃദയം പീഡാനുഭവത്തിന് മുമ്പ് അടഞ്ഞതായിരുന്നു. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർക്ക് ഇത് ഗ്രഹിക്കാൻ സാധിക്കാതെ വന്നത്. അതുകൊണ്ടാണ് ഹൃദയം മന്ദീഭവിച്ചവരെ എന്ന് അവരെ വിളിക്കുന്നത്. എന്നാൽ പിന്നീട് കർത്താവ് തന്നെ അവരുടെ ഹൃദയം തുറന്നു കൊടുക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, എസക്കേലിൻ്റെയൊക്കെ പ്രവചനം മുപ്പത്താറാം അധ്യായത്തിന് ഇരുപത്താറ് തുടങ്ങിയൊക്കെ വായിക്കുമ്പോൾ, ഞാൻ നിങ്ങളുടെ ശിലാഹൃദയം മാറ്റി ഞാൻ നിങ്ങൾക്കൊരു പുതു ഹൃദയം തരും എന്നുള്ള വാഗ്ദാനം നമ്മൾ കാണുന്നുണ്ട്. ശിലാഹൃദയം, കഠിന ഹൃദയം, കല്ലുപോലത്തെ ഹൃദയം മാറ്റി ഞാൻ നിങ്ങൾക്കൊരു പുതു ഹൃദയം തരും. അപ്പോൾ ഒരു ഹൃദയം എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നു. ഹൃദയം എന്ന വാക്കിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ അർത്ഥം ഇതാണ്: യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ വെളിപ്പെടുത്തലാണ് വിശുദ്ധ ഗ്രന്ഥമെങ്കിൽ ഈ വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ് ഈശോയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, യേശുനാഥൻ്റെ ഹൃദയത്തിൻ്റെ വെളിപ്പെടുത്തൽ, അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് വന്ന സന്ദേശങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും വെളിപ്പെടുത്തലാണ് വിശുദ്ധ ഗ്രന്ഥമെങ്കിൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തെയാണ് ഹൃദയമെന്ന് ബൈബിൾ മനസ്സിലാക്കുന്നതെന്ന് കാറ്റിസ്തോ the Catholic church സഭയുടെ ഔദ്യോഗിക മതബോധന ഗ്രന്ഥത്തിൽ വായിച്ചത് ഓർത്തു പോവുകയാണ്. അപ്പോൾ യേശുവിൻ്റെ ഹൃദയത്തിൻ്റെ വെളിപ്പെടുത്തലാണ് വിശുദ്ധ ഗ്രന്ഥമെങ്കിൽ, അതുതന്നെയാണ് ഈശോയുടെ ഹൃദയമെങ്കിൽ, ഈ ഹൃദയം തുറക്കപ്പെട്ടപ്പോൾ യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് നിന്ന് അപ്പസ്തോലന്മാരുടെ ഹൃദയത്തിലേക്കാണ് കർത്താവിൻ്റെ ജീവിതം, മാതൃക, സന്ദേശം കൈമാറിക്കിട്ടിയതെങ്കിൽ ഇന്നും തലമുറ തലമുറയായി ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് യേശുവിൻ്റെ വചനം, യേശുവിൻ്റെ ജീവിതം, അവിടുത്തെ സന്ദേശം, അവിടുത്തെ വ്യക്തിത്വം നമുക്ക് കൈമാറി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ ധ്യാനിക്കുന്നത് ഇതാണ്. എഴുതപ്പ പൗലോസ് ശ്ലീഹ തുടർന്ന് നമുക്കറിയാം, കൊറിന്തോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നോട് നമ്മൾ കണ്ടു, മഷി കൊണ്ടല്ല, ആത്മാവ് കൊണ്ട്, കൽഫലകളിലല്ല, ഹൃദയഫലകങ്ങളിൽ എഴുതപ്പെട്ട ക്രിസ്തുവിൻ ലിഖിതമാണ് നിങ്ങളെന്ന് പറഞ്ഞിട്ട് അപ്പസ്തോലൻ തുടരുകയാണ്. എഴുതപ്പെട്ട വചനം മൃതിപ്പെടുത്തുന്നു, ആത്മാവാണ് ജീവിപ്പിക്കുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാഭിഷേകത്താൽ വചനം ഗ്രഹിക്കുമ്പോഴാണ് ജീവനുണ്ടാകുന്നത്. അത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകരുന്ന ഒരു സജീവ പാരമ്പര്യമാണ് കത്തോലിക്ക തിരുസഭയ്ക്കുള്ളത്. വചനം വചനമായി നിൽക്കുകയല്ല, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം ഒരു വെറുമൊരു ഗ്രന്ഥമായി മാറുകയല്ല. കർത്താവിൻ്റെ ജീവിതം ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറുന്ന ഒരു വലിയ വേദിയായി വിശുദ്ധ ഗ്രന്ഥം മാറുമ്പോൾ തീർച്ചയായിട്ടും വലിയൊരു പാരമ്പര്യം ഇതിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വെളിപ്പെടുത്തലാണ് വിശുദ്ധ ഗ്രന്ഥമെങ്കിൽ ആ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ ഹൃദയത്തിലാണ് ആവഹിക്കേണ്ടത്. പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിലാണ് സംഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് മാതാവിനെയൊക്കെ അഞ്ചാമത്തെ സുവിശേഷമെന്നാണ് വിളിക്കുന്നത്. മത്തായിയും മർക്കോസും ലൂക്കായും യോഹന്നാനൊക്കെ എഴുതിയ സുവിശേഷം ഹൃദയത്തിൽ സംഗ്രഹിച്ച് നമുക്ക് മാതാവ് ഈശോയെ നൽകിയെങ്കിൽ, അങ്ങനെ മാതാവ് അഞ്ചാമത്തെ സുവിശേഷമായി മാറിയെങ്കിൽ നമ്മളും മാതാവിനോടൊപ്പം അഞ്ചാമത്തെ സുവിശേഷങ്ങളായി മാറേണ്ടവരാണ്. നമ്മുടെ ഹൃദയത്തിൽ മാതാവിനെ പോലെ വചനം സംഗ്രഹിക്കണം. അങ്ങനെ സംഗ്രഹിക്കാൻ വചനം ധ്യാനിക്കണം, വചനം നമ്മൾ മനനം ചെയ്യണം. യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ കടത്തിവിടുന്ന വിഡ്ഢികളായി മാറരുത്. അവർ മുഖം കണ്ണാടിയിൽ കണ്ടിട്ട് പെട്ടെന്ന് മറക്കുന്നവരെ പോലെയാണ്. വചനം മറന്നു പോകാതെ അത് മാതാവിനെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഹൃദയത്തിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാനായി നമുക്ക് ആഗ്രഹിക്കാം. നല്ല ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അഭിഷേകം.